നമുക്കൊന്ന് വാഴക്കുടപ്പൻ ഒരു തോരൻ വെക്കാച്ചിട്ടാ കുടിച്ചെടുക്കാം. ഞാൻ അപ്പുറത്തുണ്ട്. ഹായ്, Adipolibites-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് രണ്ട് വാഴക്കൂമ്പ് കിട്ടിയിട്ടുണ്ട്. വാഴക്കൂമ്പ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇവിടെ വാഴക്കുടപ്പൻ എന്നാ പറയാ, ചില സ്ഥലങ്ങളിലൊക്കെ വാഴക്കൂമ്പ് എന്ന് പറയും. അപ്പൊ നമ്മുടെ വീട്ടിലുണ്ടായ പാലക്കുടത്തിലെ വാഴക്കുടപ്പനാണ്. നമുക്കത് ഒരു തോരൻ വെക്കാന്ന് വിചാരിച്ചു. അപ്പൊ ഞാൻ ദേ ചെറുപയർ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. ചെറുപയർ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. നമുക്ക് ഇതൊന്ന് ഒന്ന് ഇനി അരിഞ്ഞെടുക്കണം. അരിഞ്ഞിട്ട് ദേ മഞ്ഞളിട്ടിട്ട് വെള്ളം വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് അരിഞ്ഞിട്ട് കൊടുക്കണം. എന്നിട്ട് ഭയങ്കര കറയായിരിക്കും കേട്ടോ. അപ്പൊ ഞാൻ ഫുള്ള് ഇപ്പൊ പുറത്തെ തോലൊക്കെ മാറ്റിയിട്ടുണ്ട്. ഉള്ളിലത്തെ എത്ര ഭാഗമാണ് നമ്മൾ എടുക്കുള്ളൂ. അപ്പൊ ഇനി ഇത് അരിഞ്ഞിട്ട് ഈ വെള്ളത്തിലേക്ക് ഇട്ടിട്ട് ആ കറ കളയണം. പിന്നെ അതിനൊന്ന് ചുറ്റിച്ചിട്ട് അതിൻ്റെ നാരൊക്കെ ഒന്ന് കളഞ്ഞെടുക്കണം. നമ്മളിത് മഞ്ഞൾ വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒന്ന് കൊത്തി അരിഞ്ഞിട്ടിടാം. അപ്പൊ ഞാനൊരു നൂറ് ഗ്രാം ചെറുപയർ ഇതേ വെള്ളത്തിലിട്ടിട്ട് ഇതേ വേവിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അത് വെന്തുണ്ട്. ഞാൻ ഓഫാക്കാൻ പോവാണ്. നമുക്കിത് ഇങ്ങനെ കൊത്തി അരിയാട്ടോ. ഇതെന്താ വെച്ചാലേ മഞ്ഞളിലെ വെള്ളത്തിലേക്ക് ഇട്ടില്ലെങ്കിൽ കറുത്ത് പോവും, ഫുള്ളായിട്ട് കറുക്കും. അപ്പൊ നമ്മൾ തോരനൊക്കെ വെക്കുമ്പോ കറുത്തിരിക്കും. പിന്നെ ഇതിനൊന്ന് നമുക്ക് വെള്ളത്തിലിട്ടിട്ട് കുറച്ച് ഈർക്കലിയോ മുള്ളോ എന്തെങ്കിലും വെച്ചിട്ട് അതിനെ ചുറ്റിച്ചെടുക്കണം. ഈർക്കലിയാണ് നമുക്കിപ്പോൾ ഇവിടെ അവൈലബിൾ. അപ്പോൾ ഈർക്കലി വെച്ചിട്ട് മൂന്നാല് ഈർക്കലി കൂട്ടി പിടിച്ചിട്ട് ആ നാരൊക്കെ ഒന്ന് കളഞ്ഞെടുക്കണം. അല്ലെങ്കിൽ അതിങ്ങനെ കട്ട പിടിച്ച് കിടക്കും. കണ്ടോ, നമ്മളിത് ഇങ്ങനെ മൂന്നാലഞ്ച് ഈർക്കലി എടുത്തിട്ടുണ്ട് കേട്ടോ ഞാൻ. അത് തന്നെ ഇങ്ങനെ ചുറ്റി ചുറ്റിയിട്ട് വരുമ്പോഴേ ദേ കണ്ട, ഇത് മാറ്റണം. അല്ലെങ്കിൽ നമ്മളിത് വെച്ച് ഉണ്ടാക്കി വരുമ്പോൾ ആകെ ഉണ്ടയായി പോവും. പിന്നെ ഈ നാര് ദഹിക്കൂല, വല്ല കുറേ ഫൈബറാണ് ഇതിലേ. ഇതൊക്കെ ഉള്ളിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ദഹിക്കില്ല. ഇതിനെ മാറ്റണം. അതേപോലെ തന്നെ ഉണ്ണിപ്പിണ്ടി കേട്ടോ, നമ്മൾ മഞ്ഞൾ വെള്ളത്തിലേക്ക് അരിഞ്ഞിട്ടിട്ട്, അല്ലെങ്കിൽ അതൊരു നിറവും മാറിപ്പോവും, നമുക്ക് കളറുണ്ടാവില്ല, കറുത്ത് പോകും. നല്ലോണം നാരുണ്ട് ഈ കുടപ്പനിലൊക്കെ. നല്ലോണം ഇങ്ങനെ ചുറ്റി ചുറ്റി കുറേ പ്രാവശ്യം ഇങ്ങനെ എടുക്കണം. നമ്മളത് ചെറുപയർ വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ വേവ് കൂടുതലായിപ്പോൾ ഇതിലും കുറച്ച് ഒന്ന് വേവ് കുറച്ചെടുത്താൽ മതി. ഇതിപ്പോൾ ഞാൻ രണ്ടാമത് വെന്തിൽ കാണുമ്പോൾ രണ്ടാമതൊന്ന് അടിച്ചതാണ്, അപ്പോൾ കൂടുതലായിപ്പോയി. പിന്നെ നമുക്ക് വേണ്ടത് ഇതേ ചെറിയുള്ളി, ഒരു പത്തിരുപത് ചെറിയുള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതിനെ ചതച്ചെടുക്കണം. പച്ചമുളക്, ചീനിമുളക്, പിന്നെ ഒരു രണ്ട് പിടി തേങ്ങ, പിന്നെ ഉഴുന്നുപരിപ്പ് വറുത്തിടാൻ കടുക്, അരി, പിന്നെ മുളക്, കറിവേപ്പില, പിന്നെ മഞ്ഞൾപ്പൊടി. ഇത്രയാണ് നമുക്ക് വേണ്ട. പിന്നെ വെളിച്ചെണ്ണ. നമുക്കിതൊന്ന് ഉണ്ടാക്കാം. വറുത്ത് എണ്ണ ഒഴിച്ചിട്ട് വറുത്തിടാം.
നമുക്കെല്ലാം ഇതിലൊന്ന് ഇട്ട് കൊടുക്കാം. ചോപ്പറിൽ ഇട്ടിട്ടൊന്ന് ചതച്ചെടുക്കാം നമുക്ക്. മിക്സിയിലാകുമ്പോൾ വല്ലാണ്ട് അങ്ങോട്ട് ഇതായി പോകും. ഇതിനൊക്കെ ചോപ്പറാണ് നല്ലത്. ഉള്ളിയും പച്ചമുളകും കറിവേപ്പിലയും തേങ്ങയും കൂടി ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ. ഇനി നമുക്കിതിലേക്ക് എണ്ണ ചൂടായിട്ടുണ്ട്. ഒരു രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടിയിട്ട് ബാക്കിയുള്ളത് ചേർക്കാം. പൊട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഉഴുന്ന് പരിപ്പ് ഇട്ട് കൊടുക്കാം. പിന്നെ അരി, മുളക്, കറിവേപ്പില. കറിവേപ്പില ഞാൻ ചതച്ചിട്ടുണ്ട് കേട്ടോ കുറച്ച്. നല്ലതാണ് കറിവേപ്പില. ഇതൊന്ന് മൂക്ക, ഈ അരി ഇതൊന്ന് മൂത്ത് കഴിഞ്ഞാൽ നമുക്ക് ബാക്കി സാധനങ്ങൾ ഇട്ട് കൊടുക്കാം. അത് ഇവിടെ മൂത്തിട്ടുണ്ട് കേട്ടോ, നിറം മാറിയിട്ടുണ്ട്. നമുക്ക് ഇത്തിരി മഞ്ഞൾപ്പൊടി എടുത്തിട്ട് കൊടുക്കാം, അര ടീസ്പൂണ്. ഇനി ബാക്കി ഈ തേങ്ങ ചതച്ചത് അതിലൊന്ന് ഒന്ന് ഇളക്കിയിട്ട് നമുക്ക് മറ്റേ വാഴ കുടപ്പൻ അരിഞ്ഞ് വെച്ചിട്ട് കൊടുക്കാം. ഇതൊക്കെ ഒന്ന് ഇതായിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇത് ഇട്ട് കൊടുക്കാം. അതേ കഴി കഴുകി മഞ്ഞപ്പൊടിയിലിട്ടിട്ട് ഊറ്റി വെച്ചിട്ടുള്ളതാണ്. ചെറുപയർ ചെറുപയർ വേവിച്ച് നമ്മൾ ലാസ്റ്റിൽ ഇട്ട് കൊടുക്കുള്ളൂ കേട്ടോ. ഇതൊന്ന് ഒന്ന് അടച്ചു വെച്ചിട്ട് ഒന്ന് വെന്ത് കഴിഞ്ഞാൽ നമുക്ക് ചെറുപയർ ആഡ് ചെയ്ത് കൊടുക്കാം. ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം. കല്ലുപ്പാണ് ഇട്ട് കൊടുക്കണം. ഇനി വേണമെങ്കിൽ നോക്കിയിട്ട് നമുക്ക് പിന്നെ ഇടാം പോരെങ്കിൽ. ചെറുപയറിൽ ഞാൻ ഇത്തിരി ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്, മതിയാവും. നന്നായി ഇളക്കിയിട്ട് നമുക്ക് ഇനി ഒന്ന് അടച്ച് വെക്കാം. സിമ്മിൽ കുറച്ചൊരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെക്കാം നമുക്ക്. ഒന്ന് വെന്ത് വരട്ടെ. പെട്ടെന്ന് വേവും കേട്ടോ, അത് ടൈം എടുക്കില്ല. അതിവിടെ വെന്തുണ്ട് കേട്ടോ. ഇപ്പം പെട്ടെന്ന് വേവും, അധികം ടൈം എടുക്കില്ല. നമുക്കിത് ചെറുപയർ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതൊന്ന് ഒരു ഒരു മിനിറ്റും കൂടി ഇതൊന്ന് ഇരിക്കണം. നമ്മുടെ തോരൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഉണ്ടോ, വെള്ളമൊക്കെ വറ്റി.
അപ്പൊ വാഴക്കൂമ്പ് തോരൻ എല്ലാവരും കണ്ടില്ലേ? അപ്പൊ ഇത് നല്ല റിച്ച് ഫൈബറുള്ള സംഭവം കേട്ടോ. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവരും ഉണ്ടാക്കുന്നതാണ്. ചിലർ മുതിരയിട്ട് ഉണ്ടാക്കും, ചിലർ പയറിട്ട് ഉണ്ടാക്കും. ഞാനിപ്പോ ഇവിടെ ചെറുപയറാണ്. ഞാൻ മുതിരയിട്ടിട്ടും പയറിട്ടിട്ടൊക്കെ ഉണ്ടാക്കാറുണ്ട്. ചെറുപയറാണ് കുറച്ചും കൂടി എനിക്ക് ടേസ്റ്റ് ആയിട്ട് തോന്നിയിട്ടുള്ളത്. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ കമന്റ്സ് അറിയിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ കൂടി ഒന്ന് അമർത്തി കൊടുക്കണം. എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീണ്ടും ഒരു വീഡിയോ വരുന്നതായിരിക്കും. Okay, bye.